ഒരു 2 മുട്ട നമ്മുടെ വീട്ടിലുള്ളൂ. ഒരു 5-6 വിരുന്നുകാരിഞ്ഞ് വന്ന് നമ്മളെന്തോ ചെയ്യും? മീനും ഇറച്ചിയൊന്നും വീട്ടിലില്ല. പെട്ടെന്നൊരു തട്ടിക്കൂട്ട് മുട്ട ഓംലെറ്റ്. എല്ലാവർക്കും അറിയാം. ഈ 2 മുട്ട വെച്ച് ഒരു 10 പേർക്ക് വിളമ്പാവുന്ന പോലെ ഒരു ഡിഷ് ചെയ്യാം. 2 മുട്ട ഇങ്ങോട്ട് പൊട്ടിച്ചൊഴിക്കുക ഒരു പാത്രത്തിലോട്ട്. 2 മുട്ട മതി. അതിനാവശ്യത്തിനുള്ള ഉപ്പിടണം. നിങ്ങൾ 2 മുട്ടയ്ക്ക് വേറെ ഈ ചേരുവകളൊക്കെ കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ ഒരു ചെറിയ സവോള പൊടിയായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി, ഇത്രയും സാധനം എടുത്തിട്ടു. പിന്നെ തക്കാളിക്കയുടെ പകുതി, ഒരു മീഡിയം തക്കാളിക്കയുടെ പകുതി ഇട്ടു. പിന്നെ 1 സ്പൂണ് എണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. 1 സ്പൂൺ എണ്ണ ഒഴിച്ചു. പാൻ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിനകത്തോട്ട് ഒരു സാധനം കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. 1 സ്പൂൺ ഗോതമ്പ് പൊടി. ഇത്രയും സാധനം. മൈദയാണെങ്കിൽ മൈദ ചേർക്കാം. ഇപ്പോൾ ഗോതമ്പ് പൊടി എൻ്റെ കയ്യിലുള്ളത്, അതുകൊണ്ട് ഞാൻ ഗോതമ്പ് പൊടി എടുക്കുന്നു. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്യാം. നല്ലതായിട്ട് മിക്സ് ചെയ്യണം. നല്ലപോലെ അടിച്ച് ശരിയാക്കി പറിക്കണം. ഇനി ചൂടായ പാനിലേക്ക് നമ്മളിത് ഒഴിക്കുവാണ്. ഇതിപ്പം ഞാൻ 2 മുട്ടയല്ലേ എടുത്തേ. 2 മുട്ട കൊണ്ട് നമുക്കൊരു 4-5 പേർക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാം ഓംലെറ്റ്. ഇനി ഇതൊന്ന് വെന്ത് കിട്ടട്ടെ. നമ്മുടെ ഓംലെറ്റ് റെഡി. ഞാനത് മറിച്ചിട്ടു. ഇനി നമുക്ക് നമ്മുടെ വിരുന്നുകാരുടെ എണ്ണം അനുസരിച്ച് നമുക്കത് മുറിക്കാം. എത്ര കഷ്ണം വേണമെന്ന് ഉണ്ടോ? എത്ര കഷ്ണം വേണമെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. 4ആയിട്ട് മുറിക്കാം, 6ആയിട്ട് മുറിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അറിയാവുന്നവരാണെന്ന് എല്ലാവരും, പക്ഷെ അറിയാൻ മേലാത്തവരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട്. എല്ലാവരും അറിയുന്നവരുണ്ട്, ഇതൊക്കെ ചെയ്ത് പഴക്കമുള്ളവരുണ്ട്. അറിയാൻ മേലാത്തവർക്കായിട്ടാണ് ചെയ്യുന്നത്. നല്ല സ്വാദാണ്. ഇങ്ങനെ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.